തെളിയും. നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകണം എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഒരു വെളിച്ചം ഉണ്ടാവും. ആ വെളിച്ചത്തെ കണ്ട് നല്ല സന്തോഷത്തോടെ സ്പീഡിൽ മുന്നോട്ട് പോകാൻ പറ്റും. വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നൊരു സമയമാണ്. പലരും ഈ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്ന പോലെ ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ട്. മുന്നോട്ട് പോകാനുള്ളൊരു വെളിച്ചം തെളിയാത്തോണ്ട്, മുന്നോട്ട് പോകാനുള്ളൊരു അനുഗ്രഹം കിട്ടാത്തോണ്ട്, മുന്നോട്ട് പോകാനുള്ള പല പ്രതിസന്ധികളും നിലനിൽക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല പലർക്കും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ തടസ്സങ്ങളെയും മാറ്റി ദൈവം അനുഗ്രഹിച്ചോളും. ദൈവവചനം പറയുന്നുണ്ട്, ഇടത്തോട്ടാണോ പോകണ്ടേ, വലത്തോട്ടാണോ പോകണ്ടേ, മുന്നോട്ടാണോ പോകണ്ടേ, പുറകോട്ടാണോ പോകണ്ടേ, അതിനെല്ലാം പ്രയോജനപ്പെടുന്ന ഒന്നാണ് ജീവൻ്റെ പ്രകാശം. അത് ലഭിക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും, പിടികിട്ടും എങ്ങോട്ടാ പോകണ്ടേ, കിഴക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ മുന്നോട്ടാണോ പുറകോ.